നമസ്കാരം. പി വി അൻവർ എന്ന പ്രതിഭാസം, അതായത് നമ്മുടെ കേരള നാട്ടിൽ പി വി അൻവർ എന്നൊരു നേതാവുണ്ടായിരുന്നു. ഇപ്പോഴും ആ നേതാവ് ഇവിടത്തെ ഇവിടെയൊക്കെ തന്നെ ഉണ്ട് എന്ന് നമുക്ക് പുതിയ തലമുറയോട് പറയാം. ഇപ്പോൾ പി വി അൻവറിൻ്റെ കാര്യം എന്തുകൊണ്ട് പെട്ടെന്നിങ്ങനെ പറയേണ്ടി വന്നു എന്ന് ചോദിച്ചാൽ, പി വി അൻവർ ഇന്ന് തിരുവനന്തപുരത്ത് വി ഡി സതീശനെയും രമേശ് ചെന്നിത്തലയെയും കണ്ട് തൻ്റെ കോൺഗ്രസ് പ്രവേശനത്തിൻ്റെ കാര്യം സംസാരിക്കാനിരിക്കുമ്പോൾ ദാ വന്നിരിക്കുന്നു തടസ്സം, മാർപ്പാപ്പയുടെ മരണം, അതിന് ഇന്നിപ്പോൾ കാണുന്നതിനുള്ള വേദി ഉണ്ടാകില്ല എന്ന് തിരുവനന്തപുരത്ത് നിന്ന് അൻവറിന് അറിയിപ്പ് കിട്ടിയിരിക്കുന്നു. അതൊരു തടസ്സമാണോ എന്ന് ചോദിച്ചാൽ ഈ കാര്യം കഴിയുമ്പോൾ മറ്റൊരു അവസരത്തിൽ കാണാം എന്ന ഈ അൻവറിന് അങ്ങനെ ഒരു ആശ്വാസമുണ്ട്. എന്നാൽ ആ അൻവർക്ക നമ്മൾ തൊട്ടു മുമ്പ് പറഞ്ഞു വെച്ച ഇങ്ങനെ ഇവിടെ ഒരു അൻവർ ഉണ്ടായിരുന്നു എന്നത്, ആ അൻവറിക്ക ഇപ്പോൾ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. അത് എന്തെന്നല്ലേ, അത് പറയുന്നതിന് മുമ്പ് ഈ പ്രതിസന്ധിക്ക് മുന്നേ ഒരല്പം ചരിത്രം ഓനെക്കുറിച്ച് നമുക്ക് പറയേണ്ടി വരും. അതായത് ഒരു എം എൽ എയോ എം പിയോ ഒക്കെ ആയി പാർലമെൻ്റ് തലത്തിൽ ഒന്ന് തിളങ്ങാൻ പാവം എത്രയോ ശ്രമിച്ചിട്ട് ഒന്നും ആ പഴയ നാളുകളിൽ സംഭവിച്ചിരുന്നില്ല. ഒടുവിൽ നിലമ്പൂരങ്ങ് എം എൽ എ ആയി സി പി എം എന്ന പാർട്ടിക്ക് ഇഷ്ടപ്പെട്ടവനുമായി. ഏതായാലും ചില നീക്കുപോക്കുകൾ അൻവറിനും അൻവർ വാപ്പയെപ്പോലെ അന്ന് കണ്ടിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനുമായിട്ട് ഉണ്ടായിരുന്ന നീക്കുപോക്കുകൾ തെറ്റിയപ്പോൾ മുഖ്യൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട, മുഖ്യനുമായിട്ട് മാത്രമല്ല മുഖ്യൻ്റെ ഏറ്റവും വേണ്ടപ്പെട്ട പോലീസ് ഓഫീസറുമായിട്ടും അൻവറിക്കൊക്കെ തെറ്റേണ്ടി വന്നു. ഞാനീ പറയുന്നതൊരല്പം ചരിത്രമാണ്. ഏതായാലും ഒടുവിൽ പാർട്ടി നൽകിയ എം എൽ എ സ്ഥാനം, അതായത് സി പി എം ജയിപ്പിച്ച് വിട്ട് നിലമ്പൂർ ജയിപ്പിച്ച് വിട്ട് പാർട്ടി നൽകിയ എം എൽ എ സ്ഥാനം അൻവർക്കയ്ക്ക് രാജിവെക്കേണ്ടി വന്നു. ആദ്യം അദ്ദേഹം തമിഴ്നാട്ടിലേക്ക് പോയി. അവിടെ ഡി എം കെ പാർട്ടിയുടെ കേരള ഘടകത്തിൻ്റെ രൂപ രൂപീകരണത്തിന് വേണ്ടി ശ്രമിച്ചു. അത് ഇവിടുന്ന് നല്ല ഏറ്റ പണി പോയിട്ട്, അതായത് മുഖ്യൻ തന്നെ അദ്ദേഹത്തിനിട്ട് പണി കൊടുത്തു. അദ്ദേഹം ആ അദ്ദേഹത്തിൻ്റെ ആ ഡി എം കെ മുന്നേ മുന്നണി ഡി എം കെയിലേക്കുള്ള പ്രവേശം, ആ ഡി എം കെയുടെ കേരള ഘടകത്തെ കൊണ്ടുവരാൻ ശ്രമിച്ചതും ഒക്കെ മുളയിലേ നുള്ളി. തുടർന്ന് പാവം പോയത് ബംഗാളിലേക്കായിരുന്നു. അൻവർക്ക് അങ്ങനെ ബംഗാളിലേക്ക് പോയിട്ട് ഉഗ്ര തീവ്രവാദി മമതാ ബാനർജിയുടെ കൂടെ പോയി ചേർന്നു. മമതാ ബാനർജി കൂടെ നിർത്തി. മമതാ ബാനർജിക്ക് ബംഗാളിൽ മാത്രമല്ല തൃണമൂൽ കോൺഗ്രസ് കേരളത്തിലുമൊക്കെ തുടങ്ങണമെന്നൊരു ആഗ്രഹവും ഉണ്ടായിരുന്നു. ഏതായാലും ഇപ്പോഴത്തെ പ്രശ്നം അൻവറിനെ ഇനി സി പി എമ്മിന് വേണ്ട, ഇടതുപക്ഷത്തിനും അൻവറിനെ വേണ്ട. അൻവർ സ്വയം രാജിവെച്ചു, എം എൽ എ സ്ഥാനം കളഞ്ഞു. പിന്നെ പിണറായി വിജയനെതിരെ പറയാൻ ഇനി ഒന്നുമില്ല. അജിത് കുമാറിനെതിരെ അന്വേഷണം വേണമെന്ന് പറഞ്ഞു. A D G P Ajith Kumar, മുഖ്യമന്ത്രിയുടെ വേണ്ടപ്പെട്ട അജിത് കുമാറിനെതിരെ അന്വേഷണം വേണമെന്ന് പറഞ്ഞു. വേണ്ടാത്ത പുകിലൊക്കെ നടത്തി നാട് മൊത്തത്തിൽ അദ്ദേഹത്തിൻ്റെ ഡി എം കെ പാർട്ടിയിലായിരുന്നപ്പോഴുള്ള അദ്ദേഹം യോഗങ്ങൾ വിളിച്ചു, നാട്ടുകാരുടെ മുന്നിൽ അങ്ങ് ഹീറോ ആയി. ഇപ്പോൾ അദ്ദേഹത്തിന് യു ഡി എഫിലേക്ക് വരണം. അപ്പോൾ ഇനി ആകെ അദ്ദേഹത്തിൻ്റെ ഒരു മുൻ ഇതെന്ന് പറയുന്ന കോൺഗ്രസിലേക്കൊരു പ്രവേശനം വേണം. കോൺഗ്രസിലേക്ക് പ്രവേശനത്തിന് ഒരുങ്ങുന്ന അൻവറിന് മുന്നിൽ ഇപ്പോൾ പ്രശ്നങ്ങൾ നിരവധിയാണ്. അദ്ദേഹം രാജിവെച്ചൊഴിഞ്ഞ നിലമ്പൂർ സീറ്റിലെ പിന്നെ ഇപ്പോൾ എലക്ഷൻ വരുന്നുണ്ട്, ഉപതെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അദ്ദേഹം വെറുതെ ഒന്ന് കൊളുത്തിയിട്ട യുവ നേതാവ് ജോയിയെ നിർത്തണമെന്ന ഉള്ള ആ പറച്ചിൽ അതിപ്പോൾ എങ്ങും എത്താതെ കോൺഗ്രസിനകത്തൊരു വൻ പ്രതിസന്ധി തീർത്തിട്ടുണ്ട്. അതായത് മലപ്പുറം കണ്ട വലിയ നേതാവ്, ഇന്ന് വരെ മലപ്പുറം കണ്ട വലിയ നേതാവ് കോൺഗ്രസിൻ്റെ ആര്യാടൻ മുഹമ്മദിൻ്റെ മകൻ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തണോ, അതോ ഇന്നലെ സി പി എം വിട്ട് പുറത്തു വന്ന പി വി അൻവർ പറഞ്ഞ ജോയി എന്ന ജോയി മോശക്കാരനായ ഒരു സ്ഥാനാർത്ഥിയൊന്നുമല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ മുഖമാണ്, കോൺഗ്രസിൻ്റെ ഡി സി സിയുടെ യുവമുഖമായ പ്രസിഡന്റാണ്. അപ്പോൾ ജോയിയെ നിർത്തണമെന്ന് പറഞ്ഞതിലും കോൺഗ്രസിൽ ഇപ്പോൾ കോൺഗ്രസിനെ അൻവർ പ്രതിസന്ധിയിലാക്കി. ഇപ്പോൾ കോൺഗ്രസിനെ പ്രതിസന്ധിയിലാക്കിയ സ്ഥാനാർത്ഥി കണ്ടുപിടുത്തത്തിൽ, അൻവറിൻ്റെ കണ്ടുപിടുത്തത്തിൽ കോൺഗ്രസിലെ ഘടകകക്ഷികൾ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നു. ഇങ്ങനെ കോൺഗ്രസിലെ ഘടകകക്ഷികൾ ഇടപെട്ടിരിക്കുന്നതിൻ്റെ ഫലമായി അൻവറിൻ്റെ നീക്കത്തിന് വഴങ്ങണ്ട എന്നിപ്പോൾ ഷിബു ബേബി ജോൺ വരെ യു ഡി എഫിൽ നിന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് ഗ്രഹണ സമയത്ത് ഞാഞ്ഞൂലും തലപൊക്കും എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ ദാ പിന്നെ ഷിബു ബേബി ജോൺ വരെ തലപൊക്കിയിട്ടുണ്ട്. നിലമ്പൂരായതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിൻ്റെ നിലപാട് കൂടെ മുഖ്യവുമാണ്. ആദ്യം അൻവറിനോട് കാണിച്ച ഇഷ്ടം ഇപ്പോൾ ലീഗിനോ പിന്നെ ഈ പറയുന്ന പോലെ തങ്ങൾ കുടുംബത്തിനോ അൻവറിന് കൂടെ ഇല്ല. വി എസ് ജോയി എന്ന യുവ നേതാവിനെ സ്ഥാനാർത്ഥിയാക്കണം എന്ന ആവശ്യം ആദ്യം പറഞ്ഞ അൻവർ ഇപ്പോൾ ആരെ നിർത്തിയാലും പിന്താങ്ങാമെന്ന നിലയിലുമായി. എങ്ങനെയെങ്കിലും കോൺഗ്രസിലോ യു ഡി എഫിലോ കയറിപ്പറ്റണം എന്ന് കരുതുമ്പോൾ അതാ വരുന്നു അടുത്ത കുരിശ്. മറ്റൊരു കുരിശ് ഇപ്പോൾ അൻവർ മുന്നിൽ നിൽക്കുന്നത് തൃണമൂൽ കോൺഗ്രസ് കേന്ദ്രത്തിൽ I N D A മുന്നണിയിൽ നിൽക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. തൃണമൂൽ കോൺഗ്രസിനെ കേരളത്തിലെ യു ഡി എഫിലെ മുന്നണിയിലെ ഭാഗമാക്കാൻ കഴിയാത്തത് അതാണ് അടുത്ത ബുദ്ധിമുട്ട്. അങ്ങനെ തൃണമൂൽ കോൺഗ്രസിനെ കോൺഗ്രസിൻ്റെ കോൺഗ്രസ് ഉൾപ്പെടുന്ന യു ഡി എഫ് മുന്നണിയിൽ നിന്നും ഉൾപ്പെടുത്താൻ കഴിയില്ല. അതിന് കേന്ദ്രത്തിൽ നിന്ന് എ ഐ സി സിയുടെ അംഗീകാരം വേണം. ഒരിക്കലും മമതാ ബാനർജിയെ പോലൊരു നേതാവിൻ്റെ കേരള ഘടകത്തിൻ്റെ ആളായിട്ട് അൻവറിനെ പാർട്ടിയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല എന്ന് യു ഡി എഫിലെ ഘടകകക്ഷികളെല്ലാം കൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ ഒരു എ ഐ സി സിയുടെ ഒരു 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 അത്തരത്തിൽ ഒരു അലിവ് ഒന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ അൻവർ തൃണമൂൽ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിക്കേണ്ടി വരും. ഡി എം കെ ഉപേ അതായത് ആദ്യം സി പി എം ഉപേക്ഷിച്ചു, തുടർന്ന് ഡി എം കെയുടെ പിറകെ പോയി, സ്റ്റാലിൻ ഉപേക്ഷിച്ചു, അടുത്തത് പോയത് തൃണമൂലിൻ്റെ അടുത്തേക്കാണ്. തൃണമൂലിൻ്റെ അടുത്ത് പോയി തൃണമൂൽ മാത്രമാണ് അൻവറിനെ സഹായിച്ചത്. ആ അൻവർ ഇനി തൃണമൂലിനെ ഉപേക്ഷിച്ചാൽ അത് വല്ലാത്ത നന്ദികേടാകില്ലേ എന്നുള്ളതുകൊണ്ട് അൻവർ അത് ഉപേക്ഷിക്കുമോ? തന്നെയും എടുക്കണം, തൻ്റെ താനും വേണം, തൻ്റെ കൂടും കുടുക്കയും വേണം എന്ന് പറയുമ്പോൾ ഒരിക്കലും അൻവറിനെ ഇനിയിപ്പോൾ മുന്നണിയിൽ എടുക്കാനുള്ള സാധ്യത ഉണ്ടാകാൻ, മുന്നണി പ്രവേശനത്തിനുള്ള സാധ്യത ഉണ്ടാകില്ല. അൻവർ മാത്രമാണെങ്കിൽ, അതും തൃണമൂൽ കോൺഗ്രസ് ഉപേക്ഷിച്ച് വരികയാണ് എങ്കിൽ മുന്നണി പ്രവേശനത്തിന് ഉള്ള സാധ്യത ഉണ്ടാകുമെന്ന് പറയുന്നു. അത് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും കെ സുധാകരനും മാത്രമാണ്. ഇങ്ങനെ മുന്നണി പ്രവേശനത്തിന് അൻവർ ആക്കം കൂട്ടുമ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആദ്യം സ്ഥാനാർത്ഥി നിർത്തിയതും പിന്നീട് പിൻവലിച്ചതും, അത് ശേഷം ഈ പറയുന്ന അൻവർ നിർത്തിയ സ്ഥാനാർത്ഥി അവിടുന്ന് കോൺ അതായത് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം നിർത്തിയ സ്ഥാനാർത്ഥി അവിടുന്ന് നേരെ കോൺഗ്രസും വിട്ട്, അതായത് അൻവറിനെയും വിട്ട് സി പി എമ്മിലേക്ക് വന്നതും ഒരു പഴങ്കഥയാണ്. എന്നാലും അത് ഓർത്താൽ രാഷ്ട്രീയ നിരീക്ഷകർക്ക് ചിരിക്ക് വകയുമുണ്ട്. ഏതായാലും ചേലക്കരയിൽ അദ്ദേഹം അവിടെ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി. ഏതാണ്ട് ചേലക്കരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ പ്രശ്നമുണ്ടാക്കി. മൂവായിരത്തി തൊള്ളായിരത്തിലധികം വോട്ട് ചേലക്കരയിൽ കിട്ടേണ്ട കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ വോട്ടും തട്ടിപ്പറിച്ചു കൊണ്ടുപോയി. അതൊന്നും യു ഡി എഫിലെ മറ്റ് ഘടകകക്ഷികൾ മറക്കില്ല. വി ഡി സതീശൻ മറന്നാലും രമേശ് മറന്നാലും അവർക്കൊന്നും മറക്കാൻ കഴിയില്ല. അങ്ങനെ യു ഡി എഫ് രംഗപ്രവേശനം അഴിയും തോറും മുറുകിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് അൻവറിനിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇനി യു ഡി എഫ് എടുത്താലും പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിലോ മറ്റോ നിർത്തിയും, അല്ലെങ്കിൽ ഇനി തവനൂരോ മറ്റോ നിർത്തിയാലും നിലമ്പൂർ സി പി എം പണിയെടുത്ത് ഈ പറയുന്ന അൻവറിനെ ജയിപ്പിച്ചതുപോലെ കോൺഗ്രസ് ഒരിക്കലും പണിയെടുത്ത് അൻവറിനെ ജയിപ്പിച്ച് എം എൽ എ ആക്കുമെന്നൊന്നും അൻവറും ധരിക്കുന്നില്ല, മറ്റാരും ധരിക്കുന്നില്ല. അപ്പോൾ ചുരുക്കത്തിൽ ഇവിടെ പണ്ടൊരു നേതാവുണ്ടായിരുന്നു, പി വി അൻവർ എന്നാണ് അയാളുടെ പേര്. അയാൾ ഈ പറയുന്ന സി പി എം എന്ന പാർട്ടി ജയിപ്പിച്ചു വിട്ട എം എൽ എ ആയിരുന്നു, സ്വതന്ത്രനായിരുന്നു. അയാൾ എം എൽ എ സ്ഥാനം രാജിവെച്ചു രാജിവെച്ചെന്നും ഇപ്പോൾ യു ഡി എഫിലേക്ക് കയറാൻ പോവുകയാണെന്നുമൊക്കെ ചരിത്രവും പറഞ്ഞ് വർത്തമാനവും പറഞ്ഞ് രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കൊരു ചിരിക്ക് വകയുമായി അൻവർ ഇങ്ങനെ ഒരു ഒരു നിശ്ചല ചിത്രമായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നു, അൻവർ എന്ന പ്രതിഭാസമായി.